സാധാരണ മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നത് ഒരു കോൺക്രീറ്റ് കെട്ടിടത്തിനകത്ത് നാല് വശത്തും ശൂന്യമായി നിൽക്കുന്ന ചുമരുകളുടെ നടുക്കിരുന്നു കൊണ്ടുള്ള മീറ്റിങ്ങുകൾ മാത്രമേ പങ്കെടുക്കാൻ സാധിക്കാറുള്ളൂ. പക്ഷേ ഇതുപോലെ പ്രകൃതി രമണീയമായ അന്തരീക്ഷം, എനിക്ക് തോന്നുന്നു അതിനേക്കാളുപരി അതേ ഊഷ്മളതയോടുകൂടെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന കുറേ നല്ല മനസ്സുകൾ രണ്ടും കൂടെ ചേരുമ്പോഴേ കുറച്ച് സമയം ഇവിടെ വന്നിരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു ഊർജ്ജമുണ്ട്. ആ ഊർജ്ജം നിങ്ങളാരും അറിയാതെ ഞാൻ നിങ്ങളിൽ നിന്ന് ഊറ്റിയെടുക്കുന്ന ഊർജ്ജമാണ്. അടുത്ത ഒരു വർഷത്തേക്കൊരു പക്ഷേ എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജ്ജം അത് മതി എന്ന് വിശ്വസിക്കുന്നതാണ്. രണ്ടാമത്തേത്, കുട്ടിക്കാലം മുതൽ പരിചയമുള്ള നിങ്ങളുടെയൊക്കെ ഷീല ടീച്ചർ, അതുപോലെ തന്നെ വിജയമോഹൻ, പിന്നെ എൻ്റെ മക്കളെ പോലെ ഒരാളിവിടെ ഉണ്ട്, അത് മീനാക്ഷിയാണ്. മീനാക്ഷി ഞാൻ നിങ്ങളുടെ സർപ്രൈസോടുകൂടിയാണ്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ വരാൻ സാധിക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷമുണ്ട്. പിന്നെ നിങ്ങളൊരു കൂട്ടായ്മ എനിക്ക് തോന്നുന്നത് അതൊരു പക്ഷേ ഈ കാലത്തിൻ്റെ അനിവാര്യതയാണ്. നമ്മളത് മനസ്സിലാക്കാൻ നമുക്കൊരു കോവിഡ് വരേണ്ടി വന്നെന്ന് മാത്രമേ ഉള്ളൂ. കാരണം കുറേ നാൾ നമ്മൾ 1.5 വർഷത്തോളം നമ്മൾ ഒറ്റപ്പെട്ട് പോയപ്പോഴേ അപ്പോഴാണ് നമ്മൾ ഈ കൂട്ടായ്മകളുടെ വിലയും സ്വാദും മാധുര്യമൊക്കെ അറിഞ്ഞത്. ഇപ്പം നിങ്ങൾക്ക് കാണാം, ഒരു പള്ളി പെരുന്നാളോ അല്ലെങ്കിൽ അമ്പലത്തിലെ ഉത്സവത്തിനൊക്കെ പണ്ടത്തേക്കാൾ പതിന്മടങ്ങ് ആൾക്കാർ. അതിൻ്റെ കാരണം കോവിഡ് നമുക്ക് സമ്മാനിച്ച ചില നല്ല കാര്യങ്ങളാണ്. പിന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളും അതിൻ്റെ വ്യാപ്തി എന്നും കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ. കുറേ നല്ല മനസ്സുകളും അതിങ്ങനെയൊക്കെ സന്ദർഭങ്ങളിൽ അതിങ്ങനെ മനസ്സിലേക്ക് ഉരുത്തിരിഞ്ഞ് വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് ഒരിക്കലും മറക്കാത്ത ചില ആൾക്കാരുണ്ട് ഇങ്ങനെ ചില സംരംഭങ്ങളുടെ ഭാഗമായിട്ട് കാണാൻ വന്നാൽ. അതിൽ ഒന്ന് രണ്ട് പേരെ ഞാനിവിടെ അനുസ്മരിക്കാൻ കാരണം, നമ്മൾ കോടിക്കണക്കിന് പണം കൈവശമുള്ള ഒരാൾ കൊടുക്കുന്ന 1 ലക്ഷമോ 1 കോടിയേക്കാൾ സ്വന്തം അധ്വാനത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന ഒരു രൂപ കൊടുക്കുന്ന ഒരു വ്യക്തി ഉണ്ടാവും. ആ വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദാനം എന്നതിനുള്ള ശരിയായ ഉത്തരം നൽകുന്ന വ്യക്തികൾ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ കയ്യിൽ കൂടുതലുള്ളൊരു സാധനം മറ്റൊരാൾക്ക് കൊടുക്കുന്നത് ദാനമല്ല, ഒരു ദാനപ്രവൃത്തിയല്ല, ഒരു മഹത് കാര്യമല്ല. പക്ഷേ നമുക്ക് ആവശ്യമുള്ള സാധനം നമ്മുടെ ഇരിക്കുമ്പോഴും ആ സാധനം മറ്റൊരാൾക്ക് കൊടുക്കാനുള്ള മനസ്സ് കാണിക്കുന്നവരാണ് ശരിക്കും പറയുകയാണെങ്കിൽ ദാനശീലം എന്ന് പറയാറുണ്ട്. ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. ഒരു 7-8 മാസം മുമ്പാണ് ഞാൻ OPD ഇരിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി കടന്നു വന്നു. പരിചയമൊന്നുമില്ല. വന്ന് ഉടനെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അന്വേഷിച്ച് വന്നാണ്, ഒരു തുക ക്യാൻസർ രോഗികൾക്ക് സംഭാവന ചെയ്യാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചോദിച്ചു, എങ്ങനെ പരിചയം? ഞങ്ങളാരും പരിചയമില്ല, പിന്നെ എങ്ങനെ ഇവിടെ ഇന്ന് എത്തിയെന്ന് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പുള്ളി ഇടുക്കിക്കാരിയാണ്, തേവര കോളേജിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ രാവിലെ കുറച്ച് സമയം, വൈകിട്ട് കുറച്ച് സമയം കുട്ടികൾക്ക് വേണ്ടി ട്യൂഷൻ എടുക്കും. ആ ട്യൂഷൻ എടുത്ത് കിട്ടിയ ആദ്യത്തെ മാസത്തെ തുക അത് 5000 രൂപ ഉണ്ടായിരുന്നു. 5000 രൂപ ഇങ്ങനൊരു നല്ല കാര്യത്തിന് വേണ്ടി കൊണ്ടുതരാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞങ്ങൾ ചോദിച്ചു, എങ്ങനെ എന്നാലും ഇവിടെ എത്തിയെന്ന് ചോദിച്ചു. പറഞ്ഞു, ഇല്ല, ഞാനിങ്ങനെ ചോദിച്ചു എവിടെ കൊടുക്കണമെന്ന് ചോദിച്ചു. അവസാനം ഒരു ഓട്ടോറിക്ഷക്കാരനോട് ചോദിച്ചു. ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു, ഇവിടെ കൊണ്ട് കൊടുത്താൽ മതി, അത് പേഷ്യൻസിന് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമാണ് ഒന്ന്, ഒരു ഓട്ടോറിക്ഷക്കാരെ പറഞ്ഞു കൊടുക്കുക, എവിടെ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അത് വേണ്ട കൈ ചെയ്യുമെന്ന് പറയുക, അത് ഞങ്ങൾക്ക് കിട്ടുന്നൊരു അംഗീകാരമാണ്. അതിനേക്കാൾ വലിയ അംഗീകാരമാണ് ഈ ഒരു പെൺകുട്ടി ഈ 5000 രൂപ തരാൻ വേണ്ടി മെനക്കെട്ട് തേവര കോളേജിൽ നിന്ന് ഞങ്ങളെ അന്വേഷിച്ച് ഞങ്ങളിത് എത്തുക എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വലിയ മനസ്സൊക്കെയാണ് ഒരുപക്ഷെ നമ്മുടെ ഇന്നത്തെ ലോകം ഇങ്ങനെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്നതെന്ന് തോന്നാറുണ്ട്. മറ്റൊരു അനുഭവം കൂടെ പറഞ്ഞുതരാം. അത് ഗുരുവായൂരിൽ ചെറിയൊരു തട്ടുകട എന്ന് വിശേഷിപ്പിക്കാം. വീടിനോട് ചേർന്ന് ചെറിയ തട്ടുമൊക്കെ അടിച്ച് നടത്തുന്നൊരു ചായക്കടക്കാർ. അവരൊരിക്കലൊരു കത്തയച്ചു, ഞങ്ങളുടെ ഈ കടയിലെ ഒരു ദിവസത്തെ വരുമാനം ഞങ്ങൾ ക്യാൻസർ രോഗികൾക്കായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഞങ്ങളത് ബോർഡ് വെച്ച് ആ ദിവസത്തെ വരുമാനം എടുക്കുകയാണ്. അപ്പോൾ ബോർഡ് ഇതായിരുന്നു, ഇന്നത്തെ കളക്ഷൻ മുഴുവൻ ക്യാൻസർ രോഗികൾക്ക്.
ഏകദേശം ഒരു 11,500 രൂപ തുക ഉണ്ടായിരുന്നു കൊണ്ട് തരാൻ വേണ്ടി വന്നപ്പോൾ. പക്ഷെ അല്ല, ഓരോ പൈസയ്ക്കും എനിക്ക് തോന്നുന്നത് കോടികളേക്കാൾ വിലയുണ്ട്. കാരണം ആ മനസ്സാണത്, ആ മനസ്സിൻ്റെ ഒരു വ്യത്യാസം തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള കുറേ മനസ്സുകളായിരിക്കും തീർച്ചയായും ഈ സീഡ്സിനും വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ധാരാളം വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അതിലേ പോകാം, ഇലേ പോകാം, പല സ്ഥലങ്ങളും സന്ദർശിക്കാൻ പോകാം, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും ഇടപെടാം. പക്ഷേ നിങ്ങളിങ്ങനെ കുറേ ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി മാത്രം സമയം കണ്ടെത്തുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ മനസ്സിലും ഹൃദയത്തിലുമൊക്കെ ആ സ്നേഹമെന്ന വാക്ക് പതിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ കൂട്ടായ്മയുടെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ സഹായം വേണ്ടവർക്ക് സഹായം എത്തിക്കാൻ സാധിക്കണമെന്നുള്ള ചിന്താഗതിയോടുകൂടെ ഇതുവരെ വളർന്ന ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നത് അതായിരിക്കും ഈ KKTMൻ്റെ സീഡ്സിൻ്റെ ഏറ്റവും വലിയ വിജയവും. അതുകൊണ്ട് ഇത് ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ട് പോകുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ ഈ രാവിലെ 10 മണിക്ക് ഇങ്ങനെ കുറേ ആൾക്കാർ വന്നിരുന്ന് ഇത്രയും ഊഷ്മളമായൊരു സാഹചര്യത്തിലിരുന്നു കൊണ്ട് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ പുറകിലൊക്കെ ലക്ഷ്യമുണ്ടാവും. അതിനേക്കാൾ ഞാൻ ഏറ്റവും ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നിവിടെ കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ട് എൻഡോമെൻറ്റ് വാങ്ങിക്കാൻ വന്നിരിക്കുന്നത്. അവരുടെ മനസ്സിലിത് പതിയണം. കാരണം അവർ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും ഇത്. അതുകൊണ്ട് ആ എൻഡോമെൻറ്റ് വാങ്ങിക്കുന്ന ഓരോരുത്തരും ആ എൻഡോമെൻറ്റിനേക്കാൾ ഉപരി ഈ മനസ്സുകളെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു ജീവിതം പടുത്തുയർത്താൻ സാധിക്കുകയാണെങ്കിൽ അവരൊക്കെ ജീവിതത്തിൽ വലിയ വലിയ നിലയിലെത്തും. നല്ലൊരു മനുഷ്യനായിട്ട്, സമൂഹത്തിന് ഉപകാരപ്പെടുന്ന മനുഷ്യരായിട്ട് ജീവിക്കാനും സാധിക്കും. അതാണ് ഈ എൻഡോമെൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രയോജനം. പിന്നെ കുറേയധികം ആൾക്കാരെ സഹായിക്കുന്നെന്ന് മനസ്സിലായി. അതിൽ ഒരാളെ സഹായിക്കാൻ സാധിച്ചാൽ your life is complete വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഒരാളെ നമുക്ക് തിരികെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ, ഇപ്പോൾ പറഞ്ഞു 2-3 പേർക്ക് ഫ്രീ ആയിട്ട് ഡയാലിസിസ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നു. നമുക്ക് പറയാൻ ഭയങ്കര എളുപ്പമാണ്, ഞങ്ങൾ ഡയാലിസിസ് ചെയ്ത് കൊടുക്കുന്നു. പക്ഷേ അത് ലഭിക്കുന്ന വ്യക്തിക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷം എന്നുള്ളതല്ല, ഒരു കടപ്പാടുണ്ട്. കടപ്പാടും അല്ലെങ്കിൽ എനിക്ക് ചുറ്റും ധാരാളം നല്ല മനസ്സുകളുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല എന്ന് നിങ്ങൾ അടിവരയിട്ട് പറയുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം മനസ്സിലാക്കണമെങ്കിൽ ഒരു നിമിഷം അവരുടെ കൂടെ പോയിരുന്നാൽ മതി. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന വളരെ മാത്രമായ കാര്യമാണ്. അത് നിങ്ങൾ പ്രശംസിക്കാൻ വേണ്ടി പറയുന്നതല്ല, അത് ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് ധാരാളം സന്ദർഭങ്ങളിൽ. അത് ചിലപ്പോൾ ഞാൻ പറയാറുണ്ട്, അതായത് ഞാൻ പ്രവർത്തിക്കുന്ന മേഖല, ആ മേഖലയാണ് ശരിക്കും മനുഷ്യരെ കാണിച്ചു തരുന്നത്. മനുഷ്യൻ്റെ വിവിധ മുഖങ്ങൾ മണിക്കൂറുകൾക്കകം നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകും. കഴിഞ്ഞ ദിവസം വന്ന ഒരു പ്രായമായ ഒരു ഭർത്താവും ഭാര്യയും, 78 വയസ്സ് പ്രായമുണ്ട് അദ്ദേഹത്തിന്. ഭാര്യയാണ് രോഗിയായിട്ട് വരുന്നത്. അവർക്ക് രണ്ടുപേർക്കും വികാരം കൊണ്ട് സംസാരിക്കാൻ സാധിക്കുന്നില്ല, ദുഃഖം കൊണ്ട്. കാര്യം രണ്ടുപേരെ മനസ്സിലതാണ്. ഭാര്യ പറയുന്നു, ഞാൻ വിട്ടുപോയാൽ ഭർത്താവിനെ ആര് നോക്കും? ഭർത്താവ് തിരിച്ചാണ് ചിന്തിക്കുന്നത്, ഞാൻ എങ്ങനെ ഇവരില്ലാതെ ജീവിക്കും? അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, കുട്ടികളില്ല. ഒരു ഞങ്ങളുടെ ഏറ്റവും വലിയ സങ്കടമാണ്. ഞാൻ പറഞ്ഞു, അതല്ല സങ്കടപ്പെടുന്നത്, കാരണം കുട്ടികളുണ്ടായി മൂന്നോ നാലോ കുട്ടികൾ തിരിഞ്ഞു നോക്കാതെ ചികിത്സയ്ക്ക് വരുന്ന ധാരാളം അമ്മമാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അച്ഛന്മാരെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് മക്കളുണ്ടായതുകൊണ്ട് മാത്രം ഈ പ്രശ്നം മാറില്ല, അത് മനസ്സുകൊണ്ടേ മാറുകയുള്ളൂ. അപ്പോൾ ആ ദുഃഖം വേണ്ട. അത് മാത്രമല്ല, വലിയ പ്രശ്നങ്ങളില്ല. എനിക്ക് തോന്നുന്നത് ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തി വിടാൻ സാധിക്കും തോന്നുന്നു. അതുകൊണ്ട് പറഞ്ഞു, ഇല്ല പേടിക്കണ്ട, I think she'll come out. മറുവശത്ത് ഇതുപോലെ ഫോൺ കോളുകൾ വരാറുണ്ട്. അമ്മ മരിക്കാൻ കിടക്കുന്നു, ഡോക്ടർ എന്നാണ് തീയതി എന്ന് പറഞ്ഞാൽ ഞാൻ വരാം, ആ തീയതി ഒന്ന് അറിയിച്ചാൽ എനിക്ക് വന്ന് പോകാൻ സാധിക്കും. കഴിയുന്നതും അവസാനമാകുമ്പോഴത്തേക്ക് അറിയിച്ചാൽ മതി, കാരണം നേരത്തെ വന്ന് നിൽക്കാൻ സമയം ഉണ്ടാവില്ല. പിന്നെ തിരിച്ചു പോകുമ്പോൾ ചടങ്ങുകൾ കഴിഞ്ഞ് പോകാനുള്ള സമയം കൂടെ കണ്ടുകൊണ്ട് വേണം എനിക്ക് വരാനായിട്ട്. അതുകൊണ്ട് ആ തീയതി കൃത്യമായിട്ടൊന്ന് അറിയിച്ചാൽ കൊള്ളാം. ഇത് മറ്റൊരു മുഖമാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ധാരാളം മുഖങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതിനിടയിൽ കൂടെ ജീവിക്കുമ്പോൾ നമുക്ക് തോന്നും ഓരോ ദിവസവും വേണേ നമുക്ക് MTയുടെ കൈവിരൽ നമുക്കുണ്ടായിരുന്നെങ്കിൽ ഓരോ ദിവസവും നമുക്ക് ഓരോ നോവൽ എഴുതാൻ സാധിക്കും. കാരണം അത്രമാത്രം കഥാപാത്രങ്ങൾ നമ്മുടെ മുമ്പിൽ കൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു ജീവിതം. അതിൽ തുടങ്ങിയ സമയത്തൊക്കെ പലപ്പോഴും സങ്കടം തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ സങ്കടപ്പെടാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതാണ് ലോകം എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മളും അതിൻ്റെ കൂടെ ഈ സംഭവങ്ങൾ നടക്കുമ്പം മനസ്സിൽ ചിരിയാണ് വരിക. അതുകൊണ്ട് ഞാൻ ഒരിക്കലും എഴുതിയിട്ടുണ്ടായിരുന്നു, അതായത് അടുത്ത തലമുറയിലെ ഡോക്ടർ ചികിത്സിക്കാൻ അറിയേണ്ട ഡോക്ടറല്ല വേണ്ടത്, മരിച്ച് മരണം പ്രവചിക്കാൻ സാധിക്കുന്ന ഡോക്ടറാണെങ്കിൽ അതായിരിക്കും അടുത്ത തലമുറയിലെ ഏറ്റവും വലിയ ഡോക്ടർ. എല്ലാവർക്കും ആവശ്യം അതാണ്. സമയമില്ലാത്ത ജീവിതം, തിരിച്ചു പോകണം, ടിക്കറ്റുകൾ നഷ്ടപ്പെടരുത്, ഇതൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന ആൾക്കാർ വരെ ധാരാളമുണ്ട്. അപ്പം ഇങ്ങനെയൊരു മനസ്സൊന്നും അടുത്ത തലമുറ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾക്ക് വരരുതേ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെ കണ്ടുപിടിക്കേണ്ട ധാരാളം വ്യക്തിത്വങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. അതേ പാത തുടരുക, നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കും. എന്തായാലും വരാൻ സാധിച്ച അതിയായ സന്തോഷം. കുറച്ച് സമയം എൻ്റെ ചിന്തകളും എൻ്റെ ജീവിതങ്ങളും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിച്ചതിൽ വീണ്ടും കാണാം.